തൃശൂർ ചേലക്കരയിൽ കൊടിമരം മോഷ്ടിച്ചെന്ന കോൺഗ്രസിന്റെ പരാതിയിന്മേൽ എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് police. S F I area secretary അടക്കമുള്ള മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ചേലക്കര സെന്ററിലെ കോൺഗ്രസിന്റെ കൊടിമരം ഇവർ എടുത്തുകൊണ്ട് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഈ പറയുന്ന എന്താണ് ചേലക്കര സെന്ററിലെ കോൺഗ്രസിന്റെ കൊടിമരമാണ് S F I area secretary അടക്കമുള്ളവർ ചേർന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരും. സൂരജ്, ഈ കൊടിമരം അവർക്ക് കൊണ്ട് നാട്ടാൻ വല്ലതും ആണോ? എന്തിനാണ് കൊടിമരം എടുത്തുകൊണ്ട് പോകുന്നത്? എന്തായിരുന്നു ഉദ്ദേശം?
ഹാഷ്മി, ഈ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിലായിരുന്നു എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ ചേലക്കര സെന്ററിൽ സ്ഥാപിച്ച കോൺഗ്രസിന്റെ കൊടിമരം പിഴുതുകൊണ്ടുപോയത്. ഈ സംഭവത്തിലാണ് കോൺഗ്രസ് ഒരു പരാതി ചേലക്കര പോലീസിന് നൽകുന്നത്. തങ്ങളുടെ കൊടിമരം മോഷണം പോയി എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരാതി നൽകിയത്. ഈ പരാതിയിന്മേൽ അന്വേഷണം നടത്തിയാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റിതിൻ, ചേലക്കര ഏരിയ പ്രസിഡന്റ് ശ്രുതികേഷ്, അതോടൊപ്പം തന്നെ വ- വ- വള്ളത്തോൾ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കണ്ണൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചേലക്കര മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടിയുടെ പരാതിയിന്മേലാണ് എന്തായാലും ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പൊതുസമാധാന ലംഘനവും ലഹളയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി എസ് എഫ് ഐ പ്രവർത്തകർ കൊടിമരം എടുത്തുകൊണ്ട് പോവുകയായിരുന്നുവെന്നും മുൻപ് കെ എസ് യുവിന്റെ കൊടിമരവും ഇത്തരത്തിൽ എടുത്തുകൊണ്ട് പോയതായും ഈ പരാതിയിലും എഫ്ഐആറിലും സൂചിപ്പിക്കുന്നുണ്ട്. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ ആ കൊടിമരം രാത്രി വന്ന് എല്ലാവരുടെ തോളിൽ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ അതിൽ പോലീസ് അന്വേഷിക്കട്ടെ. ഇത്തരത്തിൽ നാട്ടിൽ സമാധാനം പുലരട്ടെ.